കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, welcome to Learnwise IGNOU Focus three point oh. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് B A psychology second ഇയറിലെ B P C C one nought nine, that is developmental സൈക്കോളജിയുടെ IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും ഡിസംബർ ടി ഇക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കമ്മിങ് ഡിസംബറിൽ വേണ്ടിയിട്ട് B P C C one nought nine എന്ന പേപ്പറിനെ എടുത്ത് നോക്കുമ്പോൾ ഒരു ഇത്തിരി ചാലഞ്ചിങ് ആയിട്ട് നമുക്ക് തോന്നും. കാരണം കുറച്ചധികം തിയറീസും അതുപോലെ കുറെ അധികം കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ? പക്ഷെ അതേസമയം തന്നെ നമ്മുടെ ചുറ്റുപാടുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ഒരു പക്ഷെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസും കാര്യങ്ങളും ഒക്കെയാണ് പഠിക്കുന്നത് അല്ലെ? റിയൽ ലൈഫുമായിട്ട് എന്നും കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു പേപ്പർ കൂടിയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു guide IGNOU Focus three point എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ഗൈഡ് യഥാർത്ഥത്തിൽ നമ്മുടെ കമ്മിങ് ട്വന്റി ട്വന്റി ഫോർ എക്സാമിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ നമ്മുടെ പഠന രീതിയൊക്കെ, നിങ്ങളുടെ ഒരു പഠന രീതിയൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഗൈഡാണ്. ഓക്കെ, അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സുകൾ വെച്ചിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു അനലൈസ് നടത്തിക്കൊണ്ടാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ടോപ്പിക്സും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും അവസാനം ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഗൈഡ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഫോക്കസ് കൊടുക്കുക, അല്ലെങ്കിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം ഏതൊക്കെ ഭാഗത്താണ് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്, എന്താണ് ഒരു യഥാർത്ഥത്തിലുള്ള നമ്മുടെ ഇപ്പോഴത്തെ ഒരു എക്സാം ട്രെൻഡ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മുടെ സിലബസിനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്കുകളായിട്ടും അതുപോലെ യൂണിറ്റുകളായിട്ടും അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് കൂടുതൽ കൊടുക്കേണ്ട അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സുമായിട്ടൊക്കെ സബ് ഡിവൈഡ് ചെയ്തിട്ട് കുറച്ചുകൂടെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഒക്കെ ആഡ് ചെയ്ത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മൾ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരു നല്ല കോൺഫിഡൻസോട് കൂടെ തന്നെ ഈ ഒരു ഡിസംബർ ടി എ നോക്കിക്കാണാനും അതിനെ ഫേസ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഗൈഡ് കൂടിയായിരിക്കും ഇത്. നമ്മുടെ ഒരു ഡോക്യുമെന്റ് സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഒരു സിലബസ് മാപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, block wise, unit wise, topic wise ഒക്കെ. ഒരു എക്സാം റെലവൻസിനനുസരിച്ച് B P C C one nine nine one nought നയനെ നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്ത്. പിന്നെ വരുന്നത് നമ്മുടെ ഒരു കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്, learnwise എക്സാം സ്പെഷ്യൽ സെഷൻസ് ഒക്കെ കണ്ടവർക്കറിയാം നമ്മുടെ ഏകദേശം ഒരു എക്സാം പാറ്റേൺ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഡീറ്റെയിലി ഡിസ്കസ് ചെയ്തതാണ്. എങ്കിലും നമ്മൾ നമ്മുടെ ഒരു പ്രീവിയസ് എക്സാംസിനെ വെച്ചിട്ട് ക്വസ്റ്റ്യൻ ഫോർമാറ്റും അതുപോലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും ഫ്രീക്വൻസിയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു എക്സാം പാറ്റേൺ അനാലിസിസ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ തന്നെ ബൈ ബ്ലോക്സ്, യൂണിറ്റ്സ്, ടോപ്പിക്സ്, ഏതൊക്കെ ബ്ലോക്കാണ്, ഏതൊക്കെ യൂണിറ്റ് ആണ്, ഏതൊക്കെ ടോപ്പിക് ആണെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഉള്ളത് പ്രോബബിലിറ്റിയാണ്. ടോപ്പിക്കിന്റെ പ്രോബബിലിറ്റിയും പ്രഡിക്ഷൻ അനാലിസിസും ആണ്. ഇപ്പൊ കമ്മിങ് ട്വന്റി ട്വന്റി ഫോർ എക്സാമിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ഒക്കെയാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തത്. ഇനി ഏറ്റവും അവസാനം ഈ ഒരു ഗൈഡിന്റെ ഏറ്റവും അവസാനം നമുക്ക് ഈ ഒരു exam December twenty twenty four എക്സാമിൽ വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡൽ കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു മോഡൽ ആൻസറും അതുപോലെ ഇവാലുവേഷൻ ക്രൈറ്റീരിയയും നമ്മുടെ ആപ്പിൽ, learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഈ പറയുന്ന ഗൈഡൊക്കെ ഈ ഒരു ഡോക്യുമെന്റ് കംപ്ലീറ്റ്ലി നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. learnwise app ഉപയോഗിക്കുന്നവർക്ക് അറിയാം അതിലെ എക്സാം എന്ന് പറയുന്ന എക്സാം പീഡിയ എന്ന് പറയുന്ന ഒരു പോർഷൻ നമുക്കുണ്ട്. അതേപോലെ തന്നെ പി വൈ ക്യു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അവിടെ നമുക്ക് ഈ ഒരു ഡോക്യുമെന്റ്സ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. എല്ലാവരും വന്ന് നോക്കുക. അപ്പൊ എന്തിനാണ് നമ്മൾ ഈ ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസും മോഡൽ ആൻസറും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? അപ്പോൾ നമുക്ക് നിങ്ങളെല്ലാവരും ഒരു വർഷം എക്സാം ഒക്കെ എഴുതി പരിചയമുള്ള ആൾക്കാരൊക്കെയാണല്ലേ, ഫസ്റ്റ് ഇയറിൽ എക്സാം എഴുതി പരിചയമുള്ള ആളുകളൊക്കെ ആയിരിക്കും. എങ്കിലും നമ്മൾ ഓരോ പേപ്പറിന്റെയും ഓരോരോ കോഴ്സും എടുത്ത് പ്രത്യേകം പ്രത്യേകം എടുത്ത് നോക്കുമ്പോൾ അതിൽ കൂടുതലായിട്ടും പ്രഡിക്ഷൻ ഉള്ള കുറച്ച് ടോപ്പിക്സ് അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ്, മോഡൽ ആൻസർ ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് പിന്നെയും ഒരു ഐഡിയ, ഒരു നല്ലൊരു ഐഡിയ കിട്ടുവാണ് അല്ലെ, എങ്ങനെയാണ് നമ്മൾ ഒരു ആൻസർ കൃത്യമായിട്ട് എഴുതേണ്ടത്, എന്തൊക്കെ കോണ്ടന്റ്സ് ആണ് അതിൽ ആഡ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഒരു നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പാകത്തിൽ ഒരു ആൻസർ കൊടുക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഡെവലപ്മെന്റൽ സൈക്കോളജിയെ പറ്റി ഒന്ന് നോക്കാം. അപ്പൊ B P C C one nought nine അല്ലെ, Developmental Psychology. യഥാർത്ഥത്തിൽ ഒരു അമ്മയുടെ എന്താ പറയാ വോമ്പിനകത്ത് നിന്ന് നമ്മൾ ജന്മം കൊള്ളുന്നത് മുതൽ നമ്മുടെ മരണം വരെയുള്ള ജീവിത കാലയളവിനെ അല്ലെ, ആ ഒരു ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺസിനെയാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ തന്നെ ഒരുപാട് കൾച്ചറലും പിന്നെ അതുപോലെ തന്നെ സൊസൈറ്റലും കോഗ്നിറ്റീവും സൈക്കോളജിക്കലും ബയോളജിക്കലും ഫിസിക്കലും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു കോംപ്രിഹെൻസീവ് അണ്ടർസ്റ്റാൻഡിങ് കൂടിയാണ് നമ്മൾ ഈ ഒരു പേപ്പറിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഒരുപാട് തിയോറിറ്റിക്കൽ പെർസ്പെക്റ്റീവ്സ് വരുന്നുണ്ട്, പ്രാക്ടിക്കൽ ഇംപ്ലിക്കേഷൻസ് വരുന്നുണ്ട്, കൾച്ചറൽ കൺസിഡറേഷൻസ് വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു പേപ്പർ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സൈക്കോളജിക്കൽ തിയറീസിന്റെയും അതുപോലെ പിന്നെ ലൈഫ് സ്പാൻ പെർസ്പെക്റ്റീവിനെ പറ്റിയിട്ടൊക്കെ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അത് തന്നെ ഒരു റിയൽ വേൾഡുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് പഠിക്കുന്ന രീതിയിലാണ് നമ്മൾ പോയിട്ടുള്ളത്. ക്ലാസ്സുകളൊക്കെ നമ്മൾ ആ രീതിയിലാണ് എടുത്തു പോയിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് ഇന്ത്യൻ കോണ്ടെക്സ്റ്റും അതുപോലെ അല്ലാത്ത കോമൺ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പേപ്പറിൽ ഒരു അഞ്ച് ബ്ലോക്കാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത് അല്ലെ. അഞ്ച് ബ്ലോക്കിലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് കൊടുത്തിട്ടുള്ള സബ് യൂണിറ്റുകളും വരുന്നുണ്ട്. അപ്പൊ ഏതിനൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് ഒരിക്കൽ കൂടെ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ സിലബസ് മാപ്പിംഗ് നോക്കാം. നമുക്ക് വരുന്നത് ആദ്യത്തെ ഒരു ബ്ലോക്കിൽ, ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ഒക്കെയാണ് അല്ലെ. ഇൻട്രൊഡക്ഷൻ ടു ഹ്യൂമൻ ഡെവലപ്മെന്റ് ആണ് ഒരു മെയിൻ ഒരു ബ്ലോക്ക് വരുന്നത്. അതിൽ ടോപ്പിക്ക് ഒരു റെലവൻസ് ആണ് നമ്മൾ നോക്കുന്നത്. എക്സാമിന്റെ ഒരു റെലവൻസ് വെച്ചിട്ടാണ് നോക്കുന്നത്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് concept of development and growth എന്ന് പറയുന്നത്. ഫോർ ടൈം റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് concept of development and growth എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ഇമ്പോർട്ടന്റ് ലെവൽ എന്ന് പറയുന്നത് ഹൈ ആണ് അല്ലെ. നാല് തവണയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അത് ഹൈ ഇമ്പോർട്ടൻസോട് കൂടി നമ്മൾ നോക്കണം. ഇനി രണ്ടാമത്തെ ബ്ലോക്കാണ് ഡൊമൈൻസ് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഡൊമൈൻസ് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റിൽ നമ്മൾ ഫിസിക്കലും ഫിസിക്കൽ ഡെവലപ്മെന്റും സൈക്കോളജിക്കൽ കോഗ്നിറ്റീവ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഫിസിക്കൽ ആൻഡ് പെർസെപ്ച്വൽ ഡെവലപ്മെന്റിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ബോഡി ഗ്രോത്ത് ആൻഡ് ചേഞ്ചസ് ഉണ്ടല്ലോ, അതാണ് മെയിൻ ടോപ്പിക്. മൂന്ന് ടൈം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. മീഡിയം ഇമ്പോർട്ടൻസ് ലെവലാണ്. മീഡിയം എന്ന് പറയുമ്പോൾ ഒട്ടും ഇല്ല എന്നല്ല, ഇമ്പോർട്ടൻസ് കൊടുക്കണം. ത്രീ ടൈംസ് അത് കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത ബ്ലോക്കാണ് പ്രാക്ടിക്കൽ ഇഷ്യൂസ്. പ്രാക്ടിക്കൽ ഇഷ്യൂസിൽ നമ്മൾ സോഷ്യൽ സ്ട്രക്ചറും അതുപോലെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലുള്ള ഡെവലപ്മെന്റും ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു യൂണിറ്റിന് തന്നെ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിൽ തന്നെ social structure and development in the Indian context ആണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്. ടു ടൈംസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണത്. അത് മീഡിയം ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളതെങ്കിലും ഒരിക്കലും അത് സ്കിപ്പ് ചെയ്ത് പോവരുത്. ഓക്കെ, ഇനി അടുത്ത ഒരു ബ്ലോക്കാണ് അപ്ലൈഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അല്ലെ. അതിൽ നമ്മൾ സൈക്കോ ഡെവലപ്മെന്റൽ സൈക്കോ പത്തോളജി അഥവാ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ്, ഒരു ഡെവലപ്മെന്റൽ ടൈമിൽ വരുന്ന സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിനെ, ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സിനെയൊക്കെയാണ് ഡിസ്കസ് ചെയ്തിരുന്നത്. അപ്പൊ അതിൽ കൂടുതൽ എ ഡി എച്ച് ഡി, അതുപോലെ autism spectrum disorder, L D അതുപോലെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ അതിൽ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി അഥവാ എ ഡി എച്ച് ഡി എന്ന് പറയുന്ന ഒരൊറ്റ ടോപ്പിക്ക് മാത്രം ഫൈവ് ടൈം റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അതിന് ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്, അല്ലെങ്കിൽ ഒരു ഫ്രീക്വൻസി വെച്ചിട്ട് കൂടുതൽ വരുന്നത്. നോക്കൂ, എ ഡി എച്ച് ഡിക്കാണ് അതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതുപോലെ concept of development and growth എന്ന് പറയുന്ന ഫസ്റ്റ് ബ്ലോക്കിലെ ഒരു ടോപ്പിക്കിന് നല്ല ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കണം.
ഓക്കെ, ഇനി നമ്മുടെ ഒരു എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കാം. ഓൾറെഡി അറിയാവുന്നതാണ്, എങ്കിലും നമ്മൾ ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ ടൈപ്പ് എസ് എ ടൈപ്പിലുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്കറിയാം. നമുക്ക് കൂടുതൽ ഡിസ്ക്രിപ്റ്റീവ് നേച്ചർ ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വരുന്നത്. എങ്കിലും അതിൽ പല തരത്തിലും നമുക്ക് കാണാൻ പറ്റും. ഒന്ന് എസ് എ ആണ്. അതിൽ എങ്ങനെയാണ് detailed explanation on key theories and concepts. എന്തെങ്കിലും ഒരു തിയറി അല്ലെങ്കിൽ കോൺസെപ്റ്റിനെയൊക്കെ തന്നിട്ട് അതിനെ ഡീറ്റെയിലി എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ള രീതിയിലാണ് എസ് എ വരുന്നത്. ഓക്കെ, അതിൽ എക്സാം ക്വസ്റ്റ്യൻസിൽ ഒരു എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ലൈക്ക് എറിക്സന്റെ psycho social theory of development, അല്ലെങ്കിൽ നമ്മുടെ കോഗ്നിറ്റീവ് തിയറി, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും അതിൽ വരുന്നുണ്ടാവുക. അപ്പൊ ഒരു ഫൈവ് ടൈംസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു രീതിയാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസിനൊക്കെ കാണാൻ പറ്റുന്നത്. ഇനി രണ്ടാമത്തെ ഒന്ന് ഷോർട്ട് നോട്ട്സ് ആണ്. ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ ഷോർട്ട് നോട്ട്സിൽ ബ്രീഫ് ഫോക്കസ്ഡ് ആൻസേഴ്സ് ആണ് നമുക്ക് വരേണ്ടത്. ഏതെങ്കിലും ഒരു സബ് ടോപ്പിക്സ് തന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക് തന്നിട്ട് അതിൽ പ്രത്യേകിച്ച് ഡീറ്റെയിൽഡ് ഡീറ്റെയിൽ കൊടുക്കാനല്ല, അതിൽ ബ്രീഫ് ആയിട്ടുള്ള ഒരു ആൻസർ കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഷോർട്ട് നോട്ട്സ് വരുന്നത്. അപ്പൊ അതിന്റെ ചിലപ്പോ നമുക്കൊരു പാർട്ട് ബി എന്നൊക്കെ തരുന്ന സമയത്ത് അതിൽ write short notes on this topic അല്ലെങ്കിൽ write short note on these topics എന്നൊക്കെ പറഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ ബ്രീഫ് ആയിട്ടുള്ള ആൻസർ ആണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ് ബേൾബൈസ് അറ്റാച്ച്മെന്റ് തിയറി അല്ലെ. അത് നമുക്ക് ഒരുപാട് ഡീറ്റെയിൽ എഴുതാനൊന്നുമില്ല, പക്ഷെ ഉള്ള അതിന്റെ അറ്റാച്ച്മെന്റ് തിയറീനെ അത് കുറച്ചൊരു ബ്രീഫ് ആയിട്ട് എഴുതുക എന്നുള്ളൊരു അർത്ഥത്തിലാണ്. അപ്പൊ അതിൽ ഫ്രീക്വൻസി സെവൻ ടൈംസ് ആണ്. ഇപ്പൊ വളരെ ഇമ്പോർട്ടൻസോട് കൂടെ നോക്കണം. ഇനി മൂന്നാമത്തെ ഒന്നാണ് critics. Critical analysis of theories or perspectives എന്നാണ്. ഏതെങ്കിലും ഒരു തിയറി തന്നിട്ട്, ഇപ്പൊ ലൈക്ക് നമ്മുടെ എറിക്സന്റെ തിയറി അല്ലെങ്കിൽ പിയാഷെയുടെ തിയറി അല്ലെങ്കിൽ കോൾബർഗിന്റെ തിയറി, അങ്ങനെ ഏതെങ്കിലും ഒരു തിയറി തന്നിട്ട് അതിനെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യുക എന്നുള്ള തരത്തിലൊരു ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിൽ ഒരു എക്സാമ്പിൾ ആണ് വൈഗോട്സ്കീസ് സോഷ്യോ കൾച്ചറൽ തിയറി, അതിനെ ക്രിട്ടിക്കലി ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതിൽ നിങ്ങൾ നോക്കേണ്ടത് എന്താണ് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അത് ജസ്റ്റ് ഒരു ഓക്കെ വൈഗോട്സ്കിയുടെ തിയറിയാണ് ചോദിച്ചിട്ടുള്ളത്, ഞാൻ അതങ്ങ് എഴുതാം, ഓക്കെ അതങ്ങ് ഡീറ്റെയിൽ എഴുതുക എന്നുള്ളതിനപ്പുറത്തേക്ക് എന്താണ് അവർ അവരുടെ ആവശ്യം എന്താണ്, അത് എക്സ്പ്ലനേഷൻ ആണോ അല്ലെങ്കിൽ ഷോർട്ട് നോട്ട് എഴുതലാണോ ക്രിട്ടിക്കൽ അനലൈസ് ആണോ എന്നുള്ളത് വ്യക്തമായിട്ട് നോക്കണം. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട്, എങ്കിലേ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള മാർക്ക് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ക്രിട്ടിക്കൽ അനലൈസിന് ഫ്രീക്വൻസി വരുന്നത് ത്രീ ആണ്. ഇനിയുള്ളതാണ് കേസ് സ്റ്റഡീസ്. നമ്മളെ ലാസ്റ്റത്തെ ബ്ലോക്കിലൊക്കെ വരുന്ന പോലെ ലാസ്റ്റ് ബ്ലോക്കിലൊക്കെ നമുക്കൊരു ഡെവലപ്മെന്റൽ ഇഷ്യൂസ് അല്ലെ, ഡെവലപ്മെന്റൽ സൈക്കോപത്തോളജി ഒക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതൊക്കെ കേസ് സ്റ്റഡീസിന്റെ ഫോർമാറ്റിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലൈക്ക് റിയൽ വേൾഡ് എക്സാമ്പിളോട് കൂടെ നമ്മൾ എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ് കേസ് സ്റ്റഡീസ് ആയിട്ട് വരുന്നത്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ് analyse developmental issue using Bronfenbrenner's biological perspective ഒക്കെ. ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ ചാൻസ്. ടു ടൈംസ് ആണ് അതിന്റെ ഒരു ഫ്രീക്വൻസി.
ഓക്കെ, ഇനി നമുക്ക് ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് കവറേജ് വെച്ച് ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ ബ്ലോക്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള യൂണിറ്റ്സ് ആണ് introduction to human development, perspective on human development, ഇത് രണ്ടും. ഇനി അതിൽ സാധാരണ വരാറുള്ളത് എസ്സേസും ഷോർട്ട് നോട്ട്സും ആണ്. എസ്സേസും ഷോർട്ട് നോട്ട്സും ആണ് ഫസ്റ്റ് ബ്ലോക്കിൽ കൂടുതൽ വരാൻ സാധ്യതയുള്ളത്. ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തേർട്ടി ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല മാർക്ക് തന്നെ ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം, കാരണം യൂണിറ്റ്സും കൂടുതലാണ് അല്ലെ, യൂണിറ്റ്സിന്റെ എണ്ണവും കൂടുതലാണ്. ഇപ്പൊ രണ്ടാമത്തെ ഇനി അടുത്ത ബ്ലോക്കാണ് ഡൊമൈൻസ് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഉള്ള ബ്ലോക്ക് യൂണിറ്റ്സ് ഫ്രീക്വന്റ്ലി ആസ്ക് ചെയ്യുന്നത് ഫിസിക്കൽ ആൻഡ് പെർസെപ്ച്വൽ ഡെവലപ്മെന്റും ലാംഗ്വേജ് ഡെവലപ്മെന്റും ആണ്. അപ്പൊ അതിന് കൂടുതലായിട്ടും ഷോർട്ട് നോട്ട്സ് ആണ് വരാൻ ചാൻസ് ഉള്ളത്. അതേപോലെ ക്രിട്ടിക്സും. ക്രിട്ടിക്സ് വരുന്നത് കൂടുതലും സെക്കൻഡ് ബ്ലോക്കിലാണെന്ന് not ചെയ്യാം. ഓക്കെ, ട്വന്റി ഫൈവ് മാർക്സ് ഒക്കെയാണ് ആവറേജ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇനി മൂന്നാമത്തത് പ്രാക്ടിക്കൽ ഇഷ്യൂസ് ആണ്. ഇതിൽ സോഷ്യൽ സ്ട്രക്ചറും development in the Indian context ഒക്കെയാണ് അല്ലേ. അപ്പൊ അത് യൂഷ്വലി എസ്സേസ് മാത്രമാണ് വരുന്നത്, കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് ആഡ് ഓൺ ഒക്കെ ചെയ്തിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു ടോപ്പിക്സ് ഒക്കെയാണ് സോഷ്യൽ സ്ട്രക്ചർ ഒക്കെ വരുന്നത്. അപ്പൊ അതിൽ യൂഷ്വലി എസ്സേസ് ആണ് വരുന്നത്. ട്വന്റി ആണ് അതിന്റെ ഒരു മാർക്ക്. ഇനി ലാസ്റ്റത്തെ ബ്ലോക്ക് ആയിട്ടുള്ള അപ്ലൈഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് അല്ലെ, അതിൽ developmental psychopathology one and two ആണ്. അപ്പൊ അതിൽ കൂടുതൽ കേസ് സ്റ്റഡീസും എസ്സേസും ആണ് വരുന്നത്. ട്വന്റി ഫൈവ് ആണ് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പൊ ഇത് വെച്ചിട്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. എസ്സേസ് ആണോ ചാൻസ് ഉള്ളത്, ഷോർട്ട് നോട്ട്സ് ആണോ ചാൻസ് ഉള്ളത്, അല്ലെങ്കിൽ ക്രിട്ടിക്സ് ആണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അതിനനുസരിച്ച് എക്സാം പ്രിപ്പയർ ചെയ്യാൻ. ഓക്കെ, നോക്കൂ, ഫസ്റ്റ് ബ്ലോക്കിൽ തേർട്ടി ആണ്, സെക്കൻഡ് ബ്ലോക്ക് വരുമ്പോൾ ട്വന്റി ഫൈവ് പോയിന്റ് സീറോ എന്നുള്ള രീതിയിലും മൂന്നാമത്തെ പ്രാക്ടിക്കൽ ഇഷ്യൂസിൽ ട്വന്റി ആൻഡ് അപ്ലൈഡ് ഹ്യൂമൻ ഡെവലപ്മെന്റിൽ വീണ്ടും ട്വന്റി ഫൈവ് ആണ് നമ്മുടെ ചാൻസ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ റിപ്പീറ്റഡ്ലി കൂടുതലും റിപ്പീറ്റ് ചെയ്ത് വരുന്നത് യൂണിറ്റ് ആണ് ഇൻട്രൊഡക്ഷൻ ടു ഹ്യൂമൻ ഡെവലപ്മെന്റ്. അതിലെ topic concept of growth and development ആണ്. ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയൊക്കെ വരാൻ ചാൻസ് ഉള്ളത് explain the concept of growth and development with examples എന്നൊക്കെ ആയിരിക്കും വരാൻ ചാൻസ് ഉള്ളത്. ഫ്രീക്വൻസി ത്രീ ടൈംസ് ആണ്, പത്ത് മാർക്കിന്റെ എസ്സേ ആയിട്ടാണ് വരാൻ സാധ്യതയുള്ളത്. ഇനി രണ്ടാമത്തെ ഡൊമൈൻസ് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റിൽ ലാംഗ്വേജ് ഡെവലപ്മെന്റ് ആണ്. സ്റ്റേജസ് ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെന്റ് എന്നുള്ള ഒരു ടോപ്പിക് ഉണ്ടല്ലോ, അതാണ് ചാൻസ് ഉള്ളത്. Describe the stages of language development in childhood എന്ന ഒരു രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരിക. അതിന്റെ ഫ്രീക്വൻസി ഫോർ ആണ്, ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. ഓക്കെ, ഇനി പ്രാക്ടിക്കൽ ഇഷ്യൂസ് അടുത്ത ബ്ലോക്ക്. അതിലുള്ള യൂണിറ്റ് തന്നെ social structure and development in the Indian context ആണ്. അതിൽ topic impact of social structure on human development എന്നുള്ള ടോപ്പിക് ആയിരിക്കും വരിക. ഓക്കെ, കൂടുതലായിട്ടും. ഇനി അതിന്റെ ഒരു ക്വസ്റ്റ്യന്റെ ചാൻസ് എങ്ങനെയായിരിക്കും? Discuss the impact of social structure on human development in the Indian context. Discuss the impact of social structure on human develop in the Indian context. അപ്പൊ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിന്റെ രീതിയിൽ തന്നെ നമ്മൾ അത് എഴുതേണ്ടി വരും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ. അപ്പൊ അതിന്റെ ഫ്രീക്വൻസി ടു ആണ്. മാർക്ക് യൂഷ്വലി ടെൻ മാർക്കിന്റെ ഒരൊറ്റ എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടാണ് വരാൻ സാധ്യതയുള്ളത്. ഇനി ലാസ്റ്റത്തെ അപ്ലൈഡ് ഹ്യൂമൻ ഡെവലപ്മെന്റിൽ ഡെവലപ്മെന്റൽ സൈക്കോപത്തോളജി, അതിൽ തന്നെ clinical picture of autism spectrum disorder. നേരത്തെ നമ്മൾ എ ഡി എച്ച് ഡിയും പറഞ്ഞിരുന്നു. അപ്പൊ ഓട്ടിസത്തിനും അതേ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കുക. അപ്പൊ അതിന്റെ ഒരു ചാൻസ് ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? Elucidate the clinical picture of autism spectrum disorder എന്ന രീതിയിലായിരിക്കും. അപ്പൊ ക്ലിനിക്കൽ പിക്ചർ ആയിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ അതിന്റെ ഫ്രീക്വൻസി ഹൈ ഫ്രീക്വൻസിയാണ്, ഹൈ ആണ്, ഫൈവ് ആണ് വരുന്നത്. ട്വൽവ് മാർക്കാണ് അതിന് ആവറേജ് ആയിട്ട് നമ്മൾ അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണിത്. നമുക്ക് topic probability and prediction analysis നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ബ്ലോക്ക് ആയിട്ടുള്ള overview and perspective in human ഡെവലപ്മെന്റിൽ introduction to human development, concept of നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് ഹൈ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഹൈ പ്രോബബിലിറ്റി ആണ് വരാൻ ഒരുപാട് സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണത്. അപ്പൊ നിങ്ങൾ അതിനെ ഒരുപാട് എക്സാംസിൽ കൺസിസ്റ്റന്റ്ലി ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു നമ്മുടെ ഒരു ഡെവലപ്മെന്റിന്റെ ഫൗണ്ടേഷണൽ അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. ഇനി രണ്ടാമത്തെ ഡൊമൈൻസ് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റിലെ ലാംഗ്വേജ് ഡെവലപ്മെന്റ് ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, സ്റ്റേജസ് ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെന്റ് ആയിട്ട്. അപ്പൊ വളരെയധികം റിപ്പീറ്റഡ്ലി ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തത് പ്രാക്ടിക്കൽ ഇഷ്യൂസിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് impact of social structure on human development. അപ്പൊ അത് പ്രോബബിലിറ്റി ഉണ്ട്, അത് മീഡിയം ആണ് കൊടുത്തിട്ടുള്ളതെങ്കിലും എസ്സേസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളത് പഠിക്കേണ്ടത്. അത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിന്റെ ഒരു റെലവൻസ് വെച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ. ഓക്കെ, ഇനി ലാസ്റ്റത്തെ ഹ്യൂമൻ അപ്ലൈഡ് ഹ്യൂമൻ ഡെവലപ്മെന്റിൽ സൈക്കോപത്തോളജി ആണ്. സൈക്കോപത്തോളജിയിൽ വരുമ്പോൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ആണ് ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പൊ അത് ഒരു അപ്ലൈഡ് സൈക്കോളജിയിൽ അല്ലെങ്കിൽ അപ്ലൈഡ് ഡെവലപ്മെന്റൽ സൈക്കോളജിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഏറ്റവും ഹൈ ഫ്രീക്വൻസിയിൽ ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇത്. നിർബന്ധമായിട്ടും വളരെ വ്യക്തമായിട്ട് അതിന്റെ ഓരോരോ പിന്നെ സിംറ്റംസും അതുപോലെ ക്ലിനിക്കൽ പിക്ചറും എല്ലാ കാര്യങ്ങളും അതിന്റെ കോസസും കോസൽ ഫാക്ടേഴ്സും ഒക്കെ നിങ്ങൾ പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഡൊമൈൻസ് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റ്, രണ്ട് പ്രാക്ടിക്കൽ ഇഷ്യൂസ്, മൂന്ന് അപ്ലൈഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ്, പിന്നെ overview and perspective in human development എന്നുള്ള രീതിയിലും കൊടുക്കുക. ഓക്കെ, ഇതിലുള്ള ഏതൊക്കെയാണ് ടോപ്പിക്സ്, എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കാം. ഈ coming December twenty twenty four എക്സാമിൽ വരാൻ ചാൻസ് ഉള്ള രീതിയിൽ ഈ ഒരു രീതിയിലായിരിക്കും വരിക, ക്വസ്റ്റ്യൻ വരിക എന്നുള്ള തരത്തിലാണ്. അപ്പൊ നമുക്കറിയാം ടു അവേഴ്സ് ആണ് നമ്മുടെ ടൈം, അമ്പത് മാർക്കിലാണ് ക്വസ്റ്റ്യൻ വരുന്നത്, എയ്റ്റീൻ ആണ് നമ്മുടെ പാസ് മാർക്ക്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നമുക്ക് രണ്ട് രീതിയിൽ കണ്ടില്ലേ, സെക്ഷൻ വണ്ണ് സെക്ഷൻ ടു എന്നുള്ള രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടാവുക. അപ്പോൾ ഈ എട്ട് ക്വസ്റ്റ്യൻസിൽ ടോട്ടൽ എട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിൽ ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ടോട്ടൽ ആൻസർ ചെയ്യേണ്ടത്. അഞ്ച് ക്വസ്റ്റ്യൻ ആണ് ആൻസർ ചെയ്യേണ്ടത്. അതിൽ തന്നെ സെക്ഷൻ വണ്ണില് മിനിമം ടു നമ്മൾ ചൂസ് ചെയ്യണം, അതുപോലെ സെക്ഷൻ ടൂവിലും മിനിമം ടു നമ്മൾ ചൂസ് ചെയ്യണം. അപ്പൊ ഒരു സെക്ഷനിൽ രണ്ടോ മൂന്നോ, ഒരു സെക്ഷനിൽ രണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പൊ എല്ലാത്തിനും ഈക്വൽ മാർക്സ് ആണ്, ഓരോ ക്വസ്റ്റ്യനും ഈക്വൽ മാർക്സ് ആണ് വന്നിട്ടുള്ളത്. ത്രീ ഹൺഡ്രഡ് ആണ് നമ്മുടെ ഒരു വേർഡ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. സെക്ഷൻ വണ്ണില് differentiate between the concept of growth and development, discuss the role of critical and sensitive periods in human development. Okay, ഗ്രോത്തും ഡെവലപ്മെന്റും ഉള്ള ഒരു, അത് രണ്ടും തമ്മിലുള്ള ഒരു കോൺസെപ്റ്റ് എന്താണ്, അല്ലെങ്കിൽ ഗ്രോത്തിന്റെ ഒരു കോൺസെപ്റ്റ് ഡെവലപ്മെന്റിന്റെ ഒരു കോൺസെപ്റ്റ് എന്താണ്, അതേപോലെ സെൻസിറ്റീവ് പീരീഡും ക്രിട്ടിക്കൽ പീരീഡ് നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ട് അല്ലെ. ക്രിട്ടിക്കൽ പീരീഡ് എന്താ, സെൻസിറ്റീവ് പീരീഡ് എന്താന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. ചൈൽഡ്ഹുഡ്, അതുപോലെ എഡോളസെൻസ്, അങ്ങനെയുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില മൈൽ സ്റ്റോൺസിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ വരേണ്ടത്. ഇനി രണ്ടാമത്തെ എന്താ, explain Erikson psychosocial stages of development, provide examples to illustrate the relevance of these stages in understanding human behavior. Okay, അപ്പൊ എറിക്സന്റെ എട്ട് സ്റ്റേജസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Trust versus mistrust, autonomy versus shame and doubt എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എട്ടെണ്ണം പഠിച്ചിട്ടുണ്ട്. ഈ എട്ടെണ്ണം പഠിക്കുമ്പോഴും നമ്മൾ ഇഷ്ടം പോലെ അതിന് എക്സാമ്പിൾസ് കൂടെ ആഡ് ചെയ്തിട്ടാണ് പഠിച്ചത് അല്ലെ. ഓരോന്നിനും എക്സാമ്പിൾസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒന്നുകൂടെ നമ്മുടെ റിവിഷൻ സെഷൻസ് ഒക്കെ ഒന്ന് എടുത്ത് നോക്കി കാണുക, ക്ലാസ്സുകളൊക്കെ കാണുക. ഈ ഒരു എറിക്സന്റെ തിയറി അത് പ്രത്യേകമായിട്ട് എടുത്ത് പഠിക്കുക. ഓരോ സ്റ്റേജസിന്റെയും എക്സാമ്പിൾസോട് കൂടെ തന്നെ പഠിക്കുക. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഓർത്ത് വെക്കാനും എളുപ്പമാണ്. അതുപോലെ ഇങ്ങനെ ഒരു എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് എഴുതാനും ഈ സ്റ്റേജസിനേക്കാൾ പെട്ടെന്ന് നമ്മൾ എക്സാമ്പിളോടുകൂടെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും നമുക്ക് എളുപ്പമായിരിക്കും. ഇനി മൂന്നാമത്തെ, describe Vygotsky socio cultural theory of cognitive development, emphasising the role of scaffolding and the zone of proximal development. Okay, അപ്പൊ അതില് വൈഗോട്സ്കിയുടെ തിയറി പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് സ്കഫോൾഡിങ്ങും സെഡ് പി ഡി അഥവാ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞൊരു കാര്യമാണ്. ഓക്കെ, അപ്പൊ അതിന് ആ ഒരു നമ്മുടെ ഡയഗ്രം ഒക്കെ വെച്ചിട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ ഡയഗ്രം ഒക്കെ വെച്ചിട്ട് പഠിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എഴുതാനും പറ്റും അല്ലെ. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ആ ഒരു ഡയഗ്രം വരച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഴുതാനും എളുപ്പമാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ഒരു ഡയഗ്രം ഒക്കെ വെച്ചിട്ട് പഠിക്കാം. ഓക്കെ, ഇനി നാലാമത്തെ critically evaluate Bronfenbrenner's biological model of human development, highlighting its application in understanding child development. ഇതും ഇതേപോലെ തന്നെ ഒരു ഡയഗ്രം ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, ബ്രോൺഫൻ ബ്രന്നേഴ്സ് ബയോളജിക്കൽ ഇക്കോ മോഡൽ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പൊ അതിനെ നമ്മൾ ആ ഒരു ഡയഗ്രത്തോട് കൂടെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഠിക്കുക. അതുപോലെ ഇതിൽ ചോദിച്ചിട്ടുള്ള എന്താണ്? Application in understanding child development ആണ്. അപ്ലിക്കേഷൻ ലെവലിലാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ഇതും നമ്മൾ എക്സാമ്പിളോട് കൂടെ അവതരിപ്പിക്കുക. ഇനി സെക്ഷൻ ടു ആണ്. Discuss the stages of language development during early childhood. How do cognitive and environmental factors influence this process? Okay. അപ്പോൾ ലാംഗ്വേജ് ഡെവലപ്മെന്റിലും ലാംഗ്വേജ് ഡെവലപ്മെന്റിന്റെ സ്റ്റേജസും നിങ്ങൾ എഴുതണം. അതുപോലെ cognitive and environmental factors influence ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം. ഇനി ആറാമത്തെയാണ് explain the characteristics of prosocial behaviour in children. Prosocial behaviour ആണ്. Discuss the factors contributing to the development of empathy. അപ്പോൾ പ്രോസോഷ്യൽ ബിഹേവിയർ എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആണ്. ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ഒരു രീതിയാണ് പ്രോസോഷ്യൽ. അപ്പൊ അതിൽ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് എമ്പതി അല്ലെ? എമ്പതി ഉണ്ടെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനെ പിന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എഴുതേണ്ടത്. പിന്നെ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് പത്ത് മാർക്കിലാണ് വരുന്നത്. ഇനി ഏഴാമത്തെയാണ് elucidate the clinical picture of autism spectrum disorder. Autism spectrum ഡിസോർഡറിന്റെ clinical picture. Highlight the challenges and resilience factors associated with this same. Okay, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കോസൽ ഫാക്ടേഴ്സ് മുതൽ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ മനസ്സിലാക്കി വെച്ചിരിക്കണം. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് write short notes on the following. Short notes ആയിട്ടാണ് വരുന്നത്. ഒന്ന് Kohlberg theory of moral development, രണ്ടാമത്തത് അറ്റാച്ച്മെന്റ് തിയറി ഓഫ് ബോൾബൈ. അപ്പോൾ എല്ലാ തിയറീസും നമ്മൾ നിങ്ങൾക്ക് റിവിഷൻ ഒക്കെ എടുത്ത സമയത്ത് പറഞ്ഞിരുന്നു. എല്ലാ തിയറീസും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തിയറീസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഇനി ഇതിൽ വരുന്നതാണ് മാഷിയാസ് ഐഡന്റിറ്റി സ്റ്റേറ്റസ് മോഡലൊക്കെ അതിൽ വരുന്നതാണ്. അതൊക്കെ മേ ബി ഇങ്ങനെ ഒരു ഷോർട്ട് നോട്ട് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാ തിയറീസും ഡയഗ്രാം ഒക്കെ ഉള്ളതാണെങ്കിൽ അത് വരച്ചിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക, മറന്നു പോവാത്ത രീതിയിൽ. അപ്പൊ ഈ ഇതാണ് നമ്മുടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. വരാൻ ചാൻസ് ഉള്ള സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇത്. അപ്പോൾ ഇത് മാത്രം പഠിച്ചിട്ട് പോകരുത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതൊക്കെ നിങ്ങൾ നോക്കി പോവുക. ഡെവലപ്മെന്റൽ സൈക്കോളജിയിൽ നിങ്ങൾക്കൊന്നും സ്കിപ്പ് ചെയ്യാനില്ല. എല്ലാം ഒന്ന് വായിച്ചിട്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് കംപ്ലീറ്റ്ലി കറക്റ്റ് പഠിച്ചിട്ടില്ലെങ്കിൽ പോലും എല്ലാം വ്യക്തമായി വായിച്ചു പോവുക. എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡയഗ്രാംസ് ഒക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതാനുള്ള രീതിയിൽ നമ്മൾ പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു എക്സാം ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എല്ലാവർക്കും all the best. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.